ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു വീടിനാവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിക്കത്തക്ക രീതിയിൽ ഒരു സോളാർ ഇൻവെർട്ടർ, അതായത് ഒരു 3 kVയുടെ ഒരു സോളാർ ഇൻവെർട്ടർ 3000 VA. നമുക്കതിനകത്ത് ലൈവായിട്ട് 2160 വാട്ട്സ് പാനലാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്, ഇതിൻ്റെ പാനലിൻ്റെ വോൾട്ടേജ്, ഇതിൻ്റെ VOC, അപ്പോൾ ഇതിൻ്റെ സിസ്റ്റത്തെക്കുറിച്ച്, ഇതിനകത്ത് എന്തൊക്കെ ഉപകരണങ്ങൾ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് എൻ്റെ പുതിയ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ UTL സോളാറിൻ്റെ ഗാമ പ്ലസ് PCU 3000 V ആണ് ഇന്നിവിടെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 540 വാട്ട്സിൻ്റെ 4 സോളാർ പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് നമ്മുടെ ഈ വീടിൻ്റെ, അതായത് ഒരു 2 നില വീടാണ്, അതിൻ്റെ മുകളിൽ നമ്മൾ നല്ല വെയിലുള്ള ഒരു സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുതൽ നമുക്ക് വൈകിട്ട് വരെ ഏകദേശം നല്ല വെയിൽ കിട്ടത്തക്ക വിധത്തിലാണ് നമ്മൾ ഈ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നൗഫലും മഹേഷും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥിരം വർക്കറാണ്. നമ്മുടെ സ്ഥിരം എല്ലാ സൈറ്റുകളിലും സോളാർ പാനലിൻ്റെ സ്റ്റാൻഡൊക്കെ അടിക്കുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ മഹേഷിന് ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ മഹേഷ് എപ്പോഴും മുഖമൊക്കെ മറച്ചിട്ടാണ് നിൽക്കുന്നത്. മഹേഷിന് മുഖം അങ്ങനെ കാണിക്കുന്നത് വലിയ താല്പര്യമൊന്നുമില്ല. മഹേഷിനെന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് മുഖമൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ക്യാമറയായിട്ട് ഇങ്ങനെ നടക്കുകയാണ് മഹേഷിൻ്റെ മുഖം എങ്ങനെയെങ്കിലും നമ്മുടെ ഒരു വീഡിയോയിൽ എടുക്കാൻ വേണ്ടി. പക്ഷെ അവൻ സമ്മതിക്കത്തില്ല. പക്ഷെ അവൻ്റെ മുഖം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാനത് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നൗഫലും പറഞ്ഞു, എടാ നീ ഈ മുഖമൊക്കെ ഒന്ന് കാണിക്കണേന്ന്. അവന് ഈ വെൽഡ് ചെയ്യുന്നതിനാണ് താല്പര്യം കേട്ടോ. മഹേഷ് എന്ത് കൊടുത്താലും അത് കത്തിച്ചൊട്ടിച്ച് വെക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ നൗഫൽ ഇതെല്ലാം മാർക്ക് ചെയ്ത് എൻ്റെ കാലിൻ്റെ ആ ഒരു അളവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അപ്പോൾ ഇതെല്ലാം നല്ല തൂണുകളൊക്കെയാണ് എല്ലാം കട്ട് ചെയ്ത് പിടിപ്പിക്കുന്നത്. നമ്മളിവിടെ സ്ട്രക്ചറായിട്ട് 16 ഗേജിൻ്റെ 2.5x1.5 square ട്യൂബാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവി ആയിട്ടാണ് ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതിന് 3 കാലുകളാണ് ഇതിനകത്തുള്ളത്. 3 കാലെന്ന് പറഞ്ഞാൽ 6 കാലും ടോട്ടൽ 3 സപ്പോർട്ടായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് മിഡിലായിട്ട് കൊടുക്കുന്ന ക്രോസിങ് സപ്പോർട്ട് നമ്മൾ 3 എണ്ണമാണ് ഇതിനകത്ത് ഇടുന്നത്. അതായത് ഈ 2 മീറ്റർ 28 സെൻറ്റിമീറ്റർ നീളമാണ് ഈ ഒരു പാനലിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ. വീതി എന്ന് പറഞ്ഞാൽ ഏകദേശം 1 മീറ്റർ 13 സെൻറ്റിമീറ്ററോളം നമുക്ക് വീതിയുണ്ട്. അപ്പോൾ ഈ 2 മീറ്റർ 28 സെൻറ്റിമീറ്റർ നീളമുള്ളതുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ 2 സപ്പോർട്ടുകളാണ് ഇതിനകത്ത് ഇടയ്ക്കിട്ട് നമ്മളിതിനെ ടൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ കുറച്ച് ഹെവി ആയിട്ട് 16 ഗേജിൻ്റെ ആ ഒരു സ്ക്വയർ ട്യൂബാണ് ഉപയോഗിച്ചിരിക്കുന്നത് അപ്പോളോയുടെ. അപ്പോൾ നമ്മൾ 3 സപ്പോർട്ട് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇത് 3 സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് ഇതിനടിയിൽ ഇനി 3 കാലിന് മാത്രമേ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ലാസ്റ്റ് ഇടേണ്ടതായിട്ടുണ്ട്. പ്രൈമർ എപ്പോക്സിയൊക്കെ നല്ല വണ്ണം അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്വയർ ട്യൂബിൻ്റെ എല്ലാ സൈഡിലും നമ്മൾ കവറിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു സ്ട്രക്ചർ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ടച്ച് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ടച്ച് ചെയ്യാനായിട്ട് നോഫലിനോട് പറഞ്ഞു. നോഫലപ്പം ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ടച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 3 കാല് വന്നിരിക്കുന്നത് നമ്മുടെ പാരപ്പറ്റിൽ അവിടെ നമ്മൾ സ്ക്രൂ ചെയ്ത്, അതായത് ആങ്കർ ബോൾട്ടിട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഊരി പോരാത്ത വിധത്തിലാണ്. അപ്പോൾ നല്ല രീതിയിലാണ് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 4 സോളാർ പാനൽ, അതായത് UTL എന്ന കമ്പനിയുടെ 540 വാട്ട്സിൻ്റെ monoperc ഹാഫ് കട്ട് പാനലാണ് നമ്മളിവിടെ ഇതിനകത്ത് ഫിക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏകദേശം സ്ട്രക്ചറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശമൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. പ്രൈമറൊക്കെ അടിച്ചു നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ ടച്ചിങ്ങൊക്കെ ഉണ്ട്. അത് ഞാൻ നൗഫലിനോട് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു. അതുപോലെ അന്നേരം അത് ടച്ച് ചെയ്യാനായിട്ട് പ്രൈമർ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി സോളാർ പാനലൊക്കെ താഴെയാണ് ഇരിക്കുന്നത്. അതായത് ഏറ്റവും അടിയിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മുകളിലേക്ക് കയറ്റണം. മുകളിലേക്ക് കയറ്റി ഇതിൻ്റെ സൈഡിൽ ഈ അലൂമിനിയം, അതായത് അതിൻ്റെ ആ ഒരു ഫ്രെയിമിനകത്ത് പ്ലാസ്റ്റിക് കവറുകളൊക്കെ കോട്ടിങ്ങിലൂടെയാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സോളാർ പാനലിൻ്റെ ആ സൈഡിലത്തെ അലൂമിനിയത്തിൻ്റെ കോട്ടിങ് വന്നിരിക്കുന്ന പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് ഇളക്കി കളയേണ്ടതായിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ആ ചൂടൊക്കെ വരുന്ന സമയത്ത് ഇതിങ്ങനെ ചൂട് കൊണ്ട് മൊരിഞ്ഞ് പിന്നെ അത് ഇളക്കി കളയാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പായലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അഴുക്ക് അതിനകത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഇളക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് സമയം കിട്ടിയ സമയത്ത്, കറണ്ട് പോയ സമയത്ത് ഈ സോളാർ പാനലൊക്കെ ഞങ്ങൾ മുകളിലേക്ക് കയറ്റി അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു ഫ്ലോറും കൂടെ മുകളിലോട്ട് കയറ്റാനുണ്ട്. അപ്പോൾ ഈ പ്രൈമർ അടിച്ച് ഇതൊന്ന് ഉണങ്ങുന്ന സമയത്ത് ഈ പാനൽ മുകളിലേക്ക് കയറ്റിയിട്ട് അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് ഇളക്കി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷമാണ് നമുക്ക് പാനലിലൂടെ ഇതിനകത്ത് ടൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ലൈറ്റിംഗ് അറസ്റ്ററൊക്കെ കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. ലൈറ്റിംഗ് അറസ്റ്ററും അതുപോലെ തന്നെ ഒരു DCDB ഉണ്ട്, അതുപോലെ SPD അതിനകത്തുണ്ട്. അതിൻ്റെ എർത്ത് നമ്മൾ താഴെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കണ്ടോ, ടച്ച് ചെയ്യാനുള്ളതൊക്കെ മാക്സിമം നല്ല രീതിയിൽ തന്നെ നമ്മൾ എപ്പോക്സി അടിച്ച് ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറിൻ്റെ ആ ഒരു ഇഷ്ടപ്രകാരം നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പാനൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് മുകളിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. അവിടെ മുകളിൽ കയറ്റി വെച്ചതിന് ശേഷമേ നമുക്ക് ഇനിയിപ്പം ഫിക്സ് ചെയ്യാനൊക്കത്തുള്ളൂ എല്ലാ പാനലും. അപ്പോൾ ഇതാണ് നമ്മുടെ 540 വാട്ട്സിൻ്റെ monoperc half cut UTL എന്ന് പറയുന്ന കമ്പനിയുടെ. അപ്പോൾ പാനലൊക്കെ നമ്മൾ മുകളിൽ കയറ്റി വെച്ച് പാനലൊക്കെ ഉണ്ടോ, ഇതിൻ്റെ സൈഡിൽ ആ ബീഡിങ്ങിലൊരു പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നുണ്ട്. അത് എല്ലാ കമ്പനികളിലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ UTLനകത്ത് സ്ഥിരം എല്ലാ ഒരു ഫ്രെയിമിനകത്തും ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് കോട്ടിങ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു കോട്ടിങ് നമ്മൾ ഇളക്കി കളയുന്നുണ്ട്. അപ്പോൾ ഇളക്കി കളഞ്ഞില്ലെങ്കിൽ പിന്നെ അത് വെയിലത്ത് ചൂടൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ അത് മൊരിഞ്ഞൊരുമാതിരി എന്താ പറയുക അഴുക്കും ഇതൊക്കെ ആയിട്ട് കയറിയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇളക്കി കളയുന്നത്. ഇച്ചിരി മെനക്കേടുണ്ട് ഇളക്കി കളയാനായിട്ട്. ദേ മഹേഷിൻ്റെ മുഖം ഇപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അവന് പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് അവൻ്റെ ആരോ വേണ്ടപ്പെട്ട ഒരാൾ കോൾ ചെയ്തതാണ് കേട്ടോ. അതെടുത്ത് സന്തോഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ക്യാമറയായിട്ട് ചെല്ലുന്നത്. എന്തായാലും അവൻ്റെ മുഖം നമുക്ക് വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. കല്യാണമൊക്കെ കഴിക്കാനായിട്ട് ഫിക്സൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മുഖമൊക്കെ മറച്ച് നടക്കുന്ന ആരും കാണണ്ട. ഞാനത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുമെന്ന് അവനറിയാം. അപ്പോൾ അതുകൊണ്ട് പല പ്രാവശ്യം ഞാൻ ശ്രമിച്ചതാണ്, പല സൈറ്റിലും വെച്ചിട്ട് ശ്രമിച്ചിട്ട് കിട്ടിയില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഫോട്ടോ വ്യക്തമായിട്ട് കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങൊക്കെ ഏകദേശം, അതായത് ഓരോ പാനലും എടുത്തിട്ട് നാല് സൈഡിൽ ആ ഒരു പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഏകദേശം എല്ലാം ക്ലീൻ ചെയ്ത് ഓരോന്നോരോന്നാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് പാനൽ ദേ പൊക്കിയെടുക്കാൻ പോവാണ്. ഫസ്റ്റ് പാനൽ പൊക്കിയെടുത്തിട്ട് നമ്മൾ നേരെ അലൂമിനിയം ക്ലാമ്പിലാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വെച്ച് ടൈറ്റ് ചെയ്യുന്ന സെൽഫ് സ്ക്രൂ എന്ന് പറഞ്ഞാൽ തുരുമ്പെടുക്കാത്ത സ്ക്രൂ ആണ് നമ്മൾ. അതായത് നമ്മൾ റൂഫിംഗ് ഷീറ്റിലൊക്കെ നമ്മൾ GI screw ആണ്, സെൽഫ് സ്ക്രൂ നമ്മൾ വെച്ച് ടൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തുരുമ്പെടുക്കാത്ത സ്ക്രൂ നമുക്ക് സെൽഫ് സ്ക്രൂ ഇന്ന് അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സ്ക്രൂ അത്യാവശ്യം വിലയുണ്ട്, ഏകദേശം 4 രൂപയ്ക്കടുത്തൊക്കെ വിലയുണ്ട് ഒരു സ്ക്രൂവിൻ്റെ വില. ആ സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ഇത് ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു സ്ക്രൂ തുരുമ്പെടുത്ത് പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ടൈറ്റ് ചെയ്യുന്നിടത്ത് അത്യാവശ്യം ക്വാളിറ്റി ആയിട്ട് നല്ല നല്ല സാധനങ്ങളൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഒരു സൈഡിൽ നമ്മൾ അലൂമിനിയത്തിൻ്റെ ആ ഒരു ക്ലാമ്പ് നമ്മൾ ആ തുരുമ്പെടുക്കാത്ത സ്ക്രൂ വെച്ചിട്ട് ഏകദേശം ഒന്ന് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പാനൽ കയറ്റി വെച്ച് ഒരെണ്ണം ടൈറ്റ് ചെയ്തു. അപ്പോൾ അടുത്തതിൻ്റെ പ്ലാസ്റ്റിക് ഇതേ കണ്ടോ, ക്ലീൻ ചെയ്യുന്നുണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് ആ ഒരു പ്ലാസ്റ്റിക് എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ സെക്കൻഡ് പാനൽ ഇതേമാതിരി ടൈറ്റ് ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ പാനലും 4 പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിന് VOC വരുന്നതെന്ന് പറഞ്ഞാൽ 106 വോൾട്ടാണ്. 30 വോൾട്ട് മുതൽ 106 വോൾട്ട് വരെയാണ് നമ്മുടെ ഈ ഒരു ഈ 3 kV, അതായത് 3000 VAയുടെ ഈ ഒരു ഇൻവെർട്ടറിനകത്ത് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 540 വാട്ട്സിൻ്റെ 2 പാനൽ സീരിയലായിട്ട് കൊടുത്തിട്ട് ആ 2 ജോഡിയെ നമ്മൾ പാരലായിട്ട് എടുത്തിട്ടാണ് ഇവിടെ താഴേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയാണ്. അതാകുമ്പോൾ നമുക്ക് 106 വോൾട്ടിനകത്തേ നമുക്ക് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല പവറായിട്ട് കിട്ടും.
അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിന് ഏതായാലും 24 വോൾട്ടാണ് ഈ ഒരു സിസ്റ്റം വരുന്നത്. ആ സിസ്റ്റത്തിനകത്ത് നമ്മളിവിടെ കണക്ട് ചെയ്യാൻ പോകുന്നത് ഇന്നെന്ന് പറഞ്ഞാൽ 200 AHൻ്റെ 2 ബാറ്ററിയാണ്, 400 AH കപ്പാസിറ്റി വരും. അപ്പോൾ 24 വോൾട്ടിൽ നമുക്ക് അത്യാവശ്യം ബാക്കപ്പും അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് നമുക്ക് 1 HP ഒരു ഹോഴ്സ് മോട്ടറൊക്കെ, അതായത് പമ്പുകൾ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു ഇൻവെർട്ടർ AC 1 ടണ്ണിൻ്റെയൊക്കെ ഒരു ഇൻവെർട്ടർ AC ഒക്കെ നമുക്ക് സുഖമായിട്ട് പകൽ സമയത്തൊക്കെ ഇതിനകത്ത് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വാഷിംഗ് മെഷീന്, അതുപോലെ തന്നെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഏകദേശം 2400 വാട്ട്സിനടുത്തുള്ള കപ്പാസിറ്റിയാണ് നമ്മുടെ ഇൻവെർട്ടറിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ലൈവ് ലോഡ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ പാനൽ ഇട്ടേക്കുന്നത് 2160 വാട്ട്സ് പാനലാണ് ഇതിൻ്റെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉണ്ട്. ഈ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും, അതായത് അത്യാവശ്യം ഒരു വീട്ടിലേക്ക് നോർമലായിട്ടുള്ള ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന എല്ലാ മെഷീൻസും നമുക്ക് ഇതിനകത്ത് അത്യാവശ്യം ഓടിക്കാം. മിക്സി, ഗ്രൈൻഡർ, അങ്ങനെയുള്ള എല്ലാ ഉപകരണങ്ങളും. അപ്പം നമ്മൾ ഒരുപാട് മോഡേണായിട്ട് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ആ ലോഡ് താങ്ങാനൊക്കത്തില്ല. എന്നാൽ നോർമലി ഉള്ള ഒരു വീടിൻ്റെ, അതായത് AC, washing machine, water pump, iron box, അത്യാവശ്യം നമുക്ക് എല്ലാ കാര്യങ്ങളും, ഹോട്ട് പ്ലേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവിൽ ഇത് ഉപയോഗിക്കാം. പിന്നെ ഈ വീട്ടിൽ നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതിനകത്ത് വേറൊരു പ്രത്യേകത കൂടുണ്ട്. നമ്മൾ DBയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചേഞ്ച് ഓവർ അതിനകത്ത് കൊടുത്ത്, അതായത് നമ്മുടെ DBക്കകത്ത് തന്നെ ചേഞ്ച് ഓവർ സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പകൽ സമയത്ത് AC ഓടിക്കാനും അതുപോലെ തന്നെ വാഷിംഗ് മെഷീന്, അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടി ചേഞ്ച് ഓവർ സുഖം. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മൈക്രോടെക്കിൻ്റെ ചേഞ്ച് ഓവറാണ് നമ്മളിവിടെ ഇന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇവരുടെ electrical സിസ്റ്റം മൊത്തം വയറിങ്ങിനകത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മളതിനെ ഇന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാനലെല്ലാം നല്ല ടൈറ്റായിട്ടുണ്ട്, 4 എണ്ണം. ഇതാണ് നമ്മുടെ സ്ട്രക്ചർ വർക്കും കാര്യങ്ങളൊക്കെ. ബാലൻസ് എക്സ്ട്രാ വരുന്ന ആ സ്ക്വയർ ട്യൂബൊക്കെ നമ്മൾ കട്ട് ചെയ്യിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണെങ്കിൽ ഈ 3 സപ്പോർട്ടിൻ്റെ സൈഡിൽ നമ്മൾ പ്ലാസ്റ്റിക് ക്യാപ്പാണ്, ബാക്കിയെല്ലാം നമ്മൾ എന്താ പറയുന്നത് ആ ഷീറ്റ് തന്നെ കട്ട് ചെയ്തിട്ട് മെറ്റൽ ഷീറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റർ, അതിൻ്റെ വയറിങ്, മറ്റു കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം കംപ്ലീറ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ 4 പാനൽ വെച്ചുള്ള ഒരു സ്ട്രക്ചറും ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ഈ വർക്ക് കണ്ടിട്ട് വേണം നമുക്ക് അടുത്ത വർക്ക് കിട്ടാൻ. അപ്പോൾ അതുകൊണ്ട് കാണുന്നവർക്ക് ആ ഒരു സംതൃപ്തി, അല്ലെങ്കിൽ ചെയ്യുന്നവർക്ക് അതിൻ്റെ ആ ഒരു സംതൃപ്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്കിനോടൊരു ആത്മാർത്ഥത, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനടിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു കേബിള് ഫ്ലെക്സിബിളൊന്നും ഇട്ടിട്ടില്ല, പൈപ്പ് ഇട്ടിട്ടില്ല, അല്ലാതെ തന്നെയാണ് കേബിൾ ടൈ ഇട്ട് കെട്ടിയതിന് ശേഷം കോപ്പറിൻ്റെ കനം കുറഞ്ഞ കമ്പി ഇട്ടിട്ട് നമ്മൾ ഇതിനെ ഇടയ്ക്ക് കെട്ടുന്നുണ്ട്. അതായത് ഈ ഒരു കേബിൾ ടൈ നല്ല ചൂടൊക്കെ ആവുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകാനാണ് ചാൻസ്. ഏകദേശം 90% ഇത് കുറച്ചാൾ കഴിയുമ്പോൾ ഈ കേബിൾ ടൈകളൊക്കെ പൊട്ടും. അപ്പോൾ അതിനെ നമ്മൾ കോപ്പർ കമ്പി ഇട്ടിട്ട് ഇതിനെല്ലാം കെട്ടുന്നുണ്ട് എക്സ്ട്രാ ആയിട്ട്. ആദ്യത്തെ നമ്മുടെ ആ വർക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കേബിൾ ടൈ ഇട്ട് കെട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഏകദേശം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനെ ഈ കനം കുറഞ്ഞ കോപ്പർ കമ്പികൾ ഉപയോഗിച്ച്, അതായത് നമ്മുടെ കെട്ട് കമ്പിയുടെയൊക്കെ ആ ഒരു കനത്തിലുള്ള കമ്പികൾ ഇതിനകത്ത് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇതിനെ കെട്ടി വൃത്തിയാക്കുന്നുണ്ട്. ഇപ്പം ലൈറ്റിംഗ് അറസ്റ്റർ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി തന്നെയുള്ള സ്ട്രക്ചറും പാനൽ വർക്കുമാണ് ഇവിടെ. താഴെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ആ സ്ട്രക്ചർ വർക്ക് ഇതേ രീതിയിലാണ് നമുക്ക് കാണുന്നത്. അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി താഴെ പോയിട്ട് നമ്മുടെ UTL സോളാറിൻ്റെ ഗാമ പ്ലസ് PCU അതാണ് നമ്മളിനി പൊട്ടിക്കാനൊക്കെ പോകുന്നത്. അതായത് പാക്കറ്റിനകത്ത് ഇരിക്കുന്നതേ ഉള്ളൂ, ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളിത് ഈ പാക്കറ്റ് ഞാൻ പൊട്ടിച്ച് ഇതിനകത്ത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ, അതായത് ഈ ഒരു സിസ്റ്റം RMPP ടെക്നോളജിയിലാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ 1 kVയുടെ UTL gamma പ്ലസിൻ്റെ അതേ ആ ഒരു ലുക്ക് തന്നെയാണ് ഇതിന് മണ്ടയ്ക്ക് വരുന്നത്. പിന്നെ താഴോട്ട് മാത്രമേ ഉള്ളൂ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് വലുതാക്കിയിരിക്കുന്നത്. അതായത് കവറിങ് വലുതായതുകൊണ്ട്, ബോഡി വലുതായതുകൊണ്ട് മാത്രം വലുതാക്കിയിരിക്കുന്നത്. പിന്നെ കളറിനകത്ത് അല്പം മഞ്ഞ കളർ കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കമ്പനി ഈ ഒരു പാക്കറ്റിൻ്റെ പുറത്ത് തന്നെ കമ്പനി പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 HP motor work ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതായത് ഇതിനകത്ത് ലോഡിങ് ചാർട്ട് സഹിതം കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 1 ടൺ AC-യും മോട്ടർ, ഫ്രിഡ്ജ്, അങ്ങനെ വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വർക്ക് ചെയ്യാനൊക്കെ ഒന്ന് കമ്പനി തന്നെ ഇതിൻ്റെ പുറത്ത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് പാക്കറ്റാണ്. ഞാനിത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഹൈറ്റും വെയിറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പറൊക്കെ നിങ്ങൾക്ക് കാണാം. ഗാമ പ്ലസ് PCU 3351 ഇതിൻ്റെ ഒരു മോഡൽ നമ്പർ. ഇതിൻ്റെ MRP വന്നിട്ട് 29,500 മാർക്കറ്റിൽ നമുക്ക് അതിനേക്കാൾ കുറച്ചാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റം പൊട്ടിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഞാൻ ഈ UTL gamma plus അല്ലെങ്കിൽ UTL solar എന്ന് പറയുന്ന ഈ ബ്രാൻഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കംപ്ലൈൻറ്റൊക്കെ നമുക്ക് വാട്സപ്പ് വഴി രജിസ്റ്റർ ചെയ്താൽ നമ്മുടെ അവരുടെ ആ ഒരു ടെക്നീഷ്യൻ, എല്ലാ ഡിസ്ട്രിക്റ്റിലും ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ ആ ടെക്നീഷ്യന്മാർ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മുടെ ആ ഒരു എവിടെയാണ് നമ്മൾ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ആ അവിടെ പോയിട്ട് അവരത് റിപ്പയർ ചെയ്ത്, അതായത് PCB complaint ആണെന്നുണ്ടെങ്കിൽ PCB മാറും, അല്ലെങ്കിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർ ആ റീപ്ലേസ്മെൻറ്റിന് ഓർഡർ കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓൺ സൈറ്റ് വാറണ്ടിയാണ് കമ്പനി ഇതിന് തരുന്നത്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാനിത് കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇതേ നോക്കാം ഇതിനകത്ത് എങ്ങനെയാണ് കമ്പനി പാക്കൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് വർക്ക് ചെയ്യിക്കുമ്പോൾ നമുക്ക് ഇതത് 24 വോൾട്ടാണ്, 2 ബാറ്ററിയാണ് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ UTLൻ്റെ ആണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനവും UTLൻ്റെ ആണ്. UTLൻ്റെ inverter, UTLൻ്റെ ബാറ്ററി, അതുപോലെ തന്നെ UTLൻ്റെ സോളാർ പാനൽ. അപ്പോൾ നമ്മളെല്ലാം UTLൻ്റെ ആയതുകൊണ്ട് വാറണ്ടിക്കകത്ത് പ്രശ്നം വന്നാൽ അവരുടെ ഒറ്റ ടെക്നീഷ്യൻ മാത്രം മതിയാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാം ഈ ഒരു UTL solar നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദാണ്ട് ഇതിനകത്ത് ആദ്യം തുറക്കുമ്പം തന്നെ നമുക്ക് 24 മന്ത്സിൻ്റെ വാറണ്ടി കാർഡാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. 24 മാസം വാറണ്ടിയാണ് നമുക്ക് കമ്പനി തരുന്നത്. അത് എല്ലാ സോളാറിൻ്റെ ഇതിൻ്റെ ഒരു ഇൻവെർട്ടറുകൾക്കും അവർ അതേ രീതിയിലാണ്. നോൺ ഇൻവെർട്ടറിന് മാത്രമേ ഉള്ളൂ 3 വർഷമൊക്കെ തരുന്നത് അവർ. ബാക്കിയെല്ലാം 24 മന്ത്സാണ് വാറണ്ടി നമുക്ക് തരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് 2 ബാറ്ററി നമുക്ക് ലൂപ്പ് ചെയ്യാനുള്ള, അതായത് 24 വോൾട്ട് ആയതുകൊണ്ട് ആ ഒരു കാറ്റഗറിയിലായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു കേബിൾ അതിനകത്ത് ലൂപ്പ് ചെയ്യാനായിട്ട് കമ്പനി തരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പാക്കറ്റിന് പുറത്തെടുത്ത് വെച്ചപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മഞ്ഞ കളർ അല്പം കൂടിയിട്ടുണ്ട് എന്നല്ലാതെ ഇതിനകത്ത് ആ ഫ്രണ്ടിൽ അവർ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതായത് കുറച്ച് കാണാൻ നമ്മുടെ ആ 1 kVയുടെ ആ ഒരു സിസ്റ്റത്തിൻ്റെ അതേ രീതിയിൽ ഞാൻ ഡിസ്പ്ലേ കുറച്ചുകൂടെ വലിപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ താഴോട്ട് ഹൈറ്റിൻ്റെ അനുസരിച്ച് അവർ ആ ഒരു ഡിസൈൻ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഗാമ പ്ലസിൻ്റെ ഫ്രണ്ട് വ്യൂവിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു എയർ സർക്കുലേഷൻ വേണ്ടിയുള്ള ആ ഒരു ഹോളുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ നമ്മുടെ എല്ലാ ഗാമ പ്ലസിലും അല്ലെങ്കിൽ ഇവരുടെ എല്ലാ സിസ്റ്റത്തിലും വരാറുള്ള അതിൻ്റെ എറർ കോഡുകളും അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളും എല്ലാം കമ്പനി വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യേണ്ട നമ്പറുകൾ മറ്റ് കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മറു സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുണ്ട് നമുക്ക് എയർ സർക്കുലേഷൻ ചെയ്യാനുള്ള ഹോളുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ഞ അല്ലെങ്കിൽ ഗോൾഡൻ കളറിലാണ് ഈ ഒരു ബോഡി അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ ഇനി നോക്കാനെന്നുണ്ടെങ്കിൽ എല്ലാ സിസ്റ്റത്തിൻ്റെയും പോലെ തന്നെ, അതായത് ഗാമ പ്ലസിൻ്റെ ആ ഒരു 6 MPP വരുന്ന ടെക്നോളജിയിൽ വരുന്ന എല്ലാ സിസ്റ്റത്തിൻ്റെയും പോലെ തന്നെ ഡബിൾ കൂളിംഗ് ഫാനാണ് ഇതിനകത്ത് വെന്റിലേഷൻ ഫാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വെന്റിലേഷൻ ഫാൻ മറ്റേതിനെക്കാട്ടിലൊക്കെ കുറച്ചുകൂടെ കാണാനായിട്ട് ലുക്കായിട്ട് തന്നെ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ തന്നെ 3000 VA ഉണ്ട്, 24 വോൾട്ട് DC ഉണ്ട്, 30 വോൾട്ട് മുതൽ നമുക്ക് 106 വോൾട്ട് വരെയുള്ള സോളാർ പാനൽ പവർ കൊടുക്കാം. പിന്നെ അതുപോലെ റിവേഴ്സ് പവറിൻ്റെ കാണിക്കുന്നുണ്ട്. AC MCB tripping switch അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം 16 ആംസിൻ്റെ സോക്കറ്റും പിന്നും. അപ്പോൾ ഇത്രയും ഒരു രണ്ട് ബാറ്ററി ഒക്കെ ഇട്ട് ചെയ്യുന്ന വലിയൊരു സിസ്റ്റം ആയതുകൊണ്ട് നമുക്ക് 16 ആംസിൻ്റെ ആണ് ആ ഒരു സോക്കറ്റ് അവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാറ്ററിയുടെ കേബിളും അതും നല്ല ക്വാളിറ്റിയുള്ള കേബിൾ തന്നെയാണ് അവർ ലെഗിങ് ഒക്കെ ചെയ്തിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു 3000 VAയുടെ ഇൻവെർട്ടറിനകത്ത് പറയാനുള്ളത്. അടുത്തതായിട്ട് നമുക്ക് UTL സോളാറിൻ്റെ തന്നെ 5 വർഷം റീപ്ലേസ്മെൻ്റ് ഉള്ള 200H battery. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് രണ്ട് ബാറ്ററിയാണ്. ഇതിൻ്റെ മോഡൽ UST 2060 two wheeler battery എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം C10 കാറ്റഗറിയിലുള്ള ബാറ്ററിയാണ്. ഇതിനകത്ത് അത്യാവശ്യം നല്ല ഒരു ഊർജ്ജം നമുക്കിതിനകത്ത് സേവ് ചെയ്ത് വയ്ക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ 200 Hൻ്റെ 2 ബാറ്ററി ആയതുകൊണ്ട് നമുക്ക് 400 H capacity നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പാക്കറ്റിൽ എല്ലാ ബാറ്ററിയുടെ ആ ഒരു ഇതിനകത്ത് വരുന്നവർക്ക് തന്നെ വാറണ്ടി കാർഡ് നമുക്ക് ഫസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ ലെവലിൻ്റെ ആ ഒരു ക്യാപ്പ് നമുക്ക് അവിടെ ഉണ്ട്. അതുപോലെ ഗ്രീസ്, നട്ട് ബോൾട്ടിൽ അപ്ലൈ ചെയ്താനുള്ള ഗ്രീസ്, അങ്ങനെ ഗ്രീസ് കിട്ടാത്ത ഏതെങ്കിലും ബാറ്ററികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാസ്ലൈനോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രീസോ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്, ക്ലാവ് പിടിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ബാറ്ററി ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 2 ബാറ്ററിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശം സോളാർ പാനലിൽ നിന്നുള്ള ആ ഒരു സിസ്റ്റം നമ്മളിവിടെ ഓൺ ആക്കിയിട്ടുണ്ട്. അതായത് KSEBയുടെ ലൈൻ കണക്ട് ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ നമ്മൾ ബാറ്ററി കണക്ട് ചെയ്തു. ബാറ്ററി കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സിസ്റ്റം നമ്മൾ DCDB വഴി നമ്മുടെ സോളാർ പാനലിൽ നിന്നുള്ള SPV എന്നുള്ള വോൾട്ടേജും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ നമുക്കത് ചാർജിങ് നടക്കുന്നുണ്ട്. KSEBയുടെ ലൈൻ ഇവിടെ എത്തിയിട്ടില്ല, കാരണം വീട്ടിലുള്ള ആ ഒരു ഇൻവെർട്ടറിൻ്റെ ലൊക്കേഷൻ നമ്മൾ തൽക്കാലം ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇത് ബാക്ക് സൈഡിൽ കൂടെ ഹോളടിച്ചിട്ടാണ് നമ്മൾ ബാറ്ററി ഈ വീടിൻ്റെ പുറത്ത്, അതായത് ഫസ്റ്റ് ഫ്ലോർ മുകളിലത്തെ ഫ്ലോറിൻ്റെ പുറത്തായിട്ടാണ് ബാറ്ററി നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ 2 ഹോൾ ചെയ്തു, നെഗറ്റീവും പോസിറ്റീവും വയറ് നമ്മൾ പുറത്തേക്ക് തള്ളി അതിനെ നമ്മൾ വെളിയിലായിട്ടാണ് ഇതിനെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ബാറ്ററി രണ്ടും നമ്മൾ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് നമുക്ക് അത്രയും ഒരു സ്പേസ് ലാഭിക്കാം. അതുപോലെ തന്നെ അതിനകത്ത് മറ്റ് സ്മെല്ലുകളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഇതാണ് നമ്മുടെ ബാറ്ററി നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിന് ബാറ്ററിക്ക് അടിയിലേക്ക് 2 ട്രേ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിനടിയിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കും. ഇപ്പോൾ നമ്മൾ 2 ഹോൾ അടിച്ചിട്ടുണ്ട് കണ്ടോ, PVC പൈപ്പൊക്കെ ഇട്ട് ഇനി സൈഡിൽ ചില വൈറ്റ് സിമെൻറ്റൊക്കെ നമ്മൾ വെച്ച് കൊടുക്കാനുണ്ട്. അവിടെ ഗ്രീസൊക്കെ അപ്ലൈ ചെയ്തു, നെഗറ്റീവും പോസിറ്റീവും. അതുതന്നെ വാട്ടർ ലെവലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വെള്ളമൊക്കെ ഫുള്ളാക്കി കൊടുക്കുക. ലൂപ്പ് ചെയ്യാനുള്ള കേബിളൊക്കെ ലൂപ്പ് ചെയ്തു. സ്റ്റാൻഡ് കസ്റ്റമറെയാണ്, കസ്റ്റമർ അവർ തന്നെ നമുക്ക് ചെയ്ത് തന്നെയാണ് ബാറ്ററി വയ്ക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും നേരം നമ്മൾ കണ്ട സിസ്റ്റത്തിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലേക്ക് കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇവിടെ ഇലക്ട്രിക്കലിനകത്ത് വരുത്താനുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ് ഇൻവെർട്ടറിൻ്റെ ആ ഒരു പൊസിഷൻ, അവരുടെ വീട്ടിൽ നേരത്തെ ഇരുന്ന ഇൻവെർട്ടറിൻ്റെ പൊസിഷൻ വേറെ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ വേറൊരു സൈറ്റിലേക്കാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ KSEBയുടെ ലൈനൊക്കെ നമ്മൾ താഴെ നിന്ന് മാറ്റി ലൈൻ മാറ്റി കൊടുത്തു. എന്നിട്ട് താഴത്തെ DBയിൽ നമുക്ക് ഒരു ചേഞ്ച് ഓവറായിട്ട് നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. അതായത് AC-യും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് KSEBയിലും ആവശ്യമുള്ള സമയത്ത് നമുക്ക് സോളാറിലേക്കും ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു ഐസൊലേറ്റർ, അതായത് ചേഞ്ച് ഓവർ ഐസൊലേറ്റർ പോലെ നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്. മിഡിലിൽ ഓഫ് പൊസിഷനാണ്, മുകളിലേക്ക് നമ്മൾ KSEB, താഴേക്ക് സോളാറുമാണ് എടുക്കുന്നത്. ഇപ്പോൾ 40 ആമ്പിയറിൻ്റെ ആണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം എൻ്റെ അനിയനാണ് ഈ വയറ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടല്ലോ, DBക്കകത്ത് നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. അപ്പോൾ അങ്ങനെ നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒന്ന് ഓണാക്കി ടെസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വർക്ക്. അപ്പോൾ അതിനിടയ്ക്ക് ചെറിയ മഴയൊക്കെ പെയ്തു. അപ്പോൾ സോളാർ പാനലിൻ്റെ മണ്ടയ്ക്കിരുന്ന പൊടിയോ അഴുക്കൊക്കെ ഒന്ന് പോയി. നമ്മുടെ ബാറ്ററി ഏകദേശം ഫുൾ ചാർജ്ഡ് ആണ്. അതായത് നമ്മുടെ പുതിയ ബാറ്ററി ആയതുകൊണ്ട് ഏകദേശം നല്ല ഫുൾ ചാർജാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഡിസ്പ്ലേയിൽ അധികം ചാർജിങ് ആയിട്ട് കാണിക്കുന്നില്ല. എന്നാലും നമ്മൾ ഉപയോഗിച്ചപ്പം എത്ര യൂണിറ്റ് കറണ്ട് നമുക്ക് അവിടെ ഒരു പ്രൊഡക്ഷൻ നടന്നു എന്നുള്ളതൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇതിൻ്റെ ഇൻവെർട്ടറിനകത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം ബാറ്ററി നല്ല കണ്ടീഷൻ ബാറ്ററിയാണ്, 5 വർഷം റീപ്ലേസ്മെൻ്റ് ഉള്ള ബാറ്ററി. ഇപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഡിസ്പ്ലേയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ അത്യാവശ്യം വീട്ടിലൊരു വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് അപ്പോൾ അതിൻ്റെ ലൈനൊക്കെ നമ്മളിതിൽ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാനലിൻ്റെ വോൾട്ടേജ് കാര്യങ്ങൾ, ഇതിൻ്റെ ആംബിയർ, അതിൻ്റെ അതുപോലെ തന്നെ ബാറ്ററി ഫുള്ളാണെന്ന് ഞാൻ പറഞ്ഞു, ഫ്ലോട്ടിലാണ് കിടക്കുന്നത്. അത്യാവശ്യം ഫുള്ളായതുകൊണ്ട് അത് ഇനി ബാറ്ററി ചാർജിങ് ആവത്തില്ല, ബാറ്ററി ഫുള്ളായി. അപ്പോൾ അതിൻ്റെ ലൈവ് ലോഡായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇവിടെ അത്യാവശ്യം ഒരു ഗ്രൈൻഡറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തുനിന്ന് ഊർജ്ജം എടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് 98.6 വോൾട്ടേജ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. 106 വരെയാണ് ഇതിൻ്റെ ഫുള്ള്. ഇപ്പോൾ വെയിലില്ല, മഴക്കോളായാണ്, അതുകൊണ്ട് അത്രയൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.